Kerala Story എന്ന സിനിമയ്ക്ക് ദേശീയ പുരസ്കാരം കൊടുത്തത് BJPയുടെ ഒരു വർഗീയ അജണ്ട മാത്രമാണ് എന്നാണ് പിണറായി വിജയൻ ഇന്നലെ പറഞ്ഞത്. ഞാൻ പേഴ്സണലി അതിനോട് യോജിക്കുന്നില്ല. കാരണം Kerala Story ശരിക്കും സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു മുന്നറിയിപ്പ് തന്നെയാണ് ആ സിനിമയിൽ പറയുന്നത്. ഇത് പലർക്കും കുറച്ച് പ്രോബ്ലം ആയിട്ട് തോന്നി. കാരണം ഈ സിനിമയിൽ മതം, സ്വാതന്ത്ര്യം, സ്ത്രീ സ്വാതന്ത്ര്യം, സ്ത്രീ പീഡനം ഇത് എല്ലാം നല്ലോണം ചൂഷണം ചെയ്യുന്നത് എടുത്തു കാണിച്ച ഒരു സിനിമ കൂടിയായിരുന്നു ഇത്. 2023-ലാണ് Kerala Story റിലീസ് ചെയ്തതെന്ന് എല്ലാവർക്കും അറിയാം. അത്യാവശ്യം മലയാളികൾ ചിലപ്പോൾ ഈ സിനിമ കാണാൻ ഇടയില്ല. കാരണം ലാലേട്ടൻ ഇത് ആദ്യം ഡിസ്ട്രിബ്യൂഷന് എടുത്ത ഒരു സിനിമയായിരുന്നു. പക്ഷെ ലാലേട്ടൻ ഈ സിനിമ കണ്ടിട്ട് പറഞ്ഞു ഈ സിനിമ ഞാൻ കേരളത്തിൽ ഇറക്കില്ല എന്ന്. അന്ന് ലാലേട്ടന് നല്ല പ്രശംസയും ഈ സിനിമയ്ക്ക് പറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്ന് നിങ്ങൾ മനസ്സിലാക്കണം, ഈ സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പെൺമക്കളെ ഒന്ന് ശരിക്കും സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾ എന്തായാലും ഈ സിനിമ ഒന്ന് കാണണം. 3 പെൺകുട്ടികൾ പഠിക്കാൻ പോയിട്ട് എങ്ങനെ ISIS ഭീകര സംഘടനയിലും ചെന്നെത്തപ്പെട്ടു എന്നാണ് ഈ സിനിമയിൽ ഒരു പ്രമേയം പറയുന്നത്. ഈ പ്രമേയം ശരിക്കും പറഞ്ഞ ഒരു റിയൽ ലൈഫ് ഇൻസിഡന്റ് ആണ്. ഇത് കേരളത്തിൽ നടന്ന ഒരു സംഭവം തന്നെയാണ്. അതിനെയാണ് ഇതൊരു വർഗീയ അജണ്ടയാണ് എന്ന് ഇപ്പോ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഇത് ഇപ്പൊ മാത്രമല്ല, ഇതിനു മുമ്പ് ഈ സിനിമ ഇറങ്ങുമ്പോൾ പലരും പറഞ്ഞിട്ടുണ്ട്, പല CPM സഖാക്കളും കോൺഗ്രസ്സുകാരും എല്ലാവരും ഇതിനെ എതിർത്തുണ്ട്. കാരണം അത് കേരളത്തിലുള്ള ശരിക്കും നടന്ന സംഭവം എടുത്ത് ലോകത്തിന് മുന്നിൽ എത്തിച്ചതും കൊണ്ടാണ് ഈ സിനിമയ്ക്ക് ഇങ്ങനെ ഒരു പഴി കേൾക്കേണ്ടി വന്നത്. Love Jihad എന്ന ആശയമാണ് ഈ സിനിമയിൽ ശരിക്കും പറയുന്നത്. അതായത് പ്രണയം നടിച്ച് അവരെ പ്രണയിപ്പിച്ച് കല്യാണം കഴിപ്പിച്ച് മതം മാറ്റി അവരെ ISI ഭീകരതയിൽ എത്തിക്കുന്നു. ഇതാണ് ആക്ച്വലി ഈ സിനിമയിൽ പറയുന്നത്. എല്ലാ പ്രണയവും ഇങ്ങനെയാണ് എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ ഇത് കേരളത്തിൽ നടന്ന ഒരു കാര്യമാണ്. ഓർമ്മയുണ്ടോന്നറിയില്ല, ആദ്യ കേസ് 2017-ലാണ് ഒരു പെൺകുട്ടി മതം മാറിയത് ഭയങ്കര പ്രശ്നമായതായിരുന്നു നമ്മുടെ കേരളത്തിൽ. നിമിഷ, ഫാത്തിമ, സണ്യ ഈ 3 പെൺകുട്ടികളും ISI ഭീകരതയിൽ പോയത് എല്ലാവർക്കും അറിയായിരുന്നു. ഈ സംഭവമാണ് ശരിക്കും പറഞ്ഞാൽ കേരള സ്റ്റോറിയിൽ പറയുന്നത്. കാരണം ഇത്തരത്തിൽ ഭൂരിഭാഗം വരുന്ന സ്ത്രീകൾക്കും ഇതുപോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് ശരിക്കും ഒരു തുറന്നു കാട്ടൽ തന്നെയാണ്. ഞാൻ കേരള സ്റ്റോറിയുടെ മാത്രമല്ല, ഇപ്പൊ വിപഞ്ചികയുടെ കേസ് എടുത്ത് നോക്കിയാലും സ്ത്രീകൾക്ക് ഇപ്പൊ ഭയങ്കര പീഡനം അനുഭവിക്കുന്നുണ്ട്. ഒരു സ്ഥലത്ത് സ്ത്രീകൾ ഭയങ്കരമായിട്ട് ആധിപത്യവും ഹൈപ്പർ ഇൻഡിപെൻഡൻസും ആഗ്രഹിക്കുകയും ആണുങ്ങളെ ചൂഷണം ചെയ്യുകയും ചെയ്യുമ്പോൾ മറുഭാഗത്ത് ഇങ്ങനെ സ്ത്രീ പീഡനം നടക്കുന്നുണ്ട് എന്നുള്ളത് വളരെ സങ്കടകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഈ സിനിമയിൽ പറഞ്ഞ കാര്യങ്ങൾ ശരിക്കും യഥാർത്ഥത്തിലൊരു കാര്യമാണ്. അത് മതത്തിനെതിരെ പറയേണ്ട ആവശ്യമില്ല. സിനിമകളും യഥാർത്ഥ സംഭവങ്ങളെല്ലാം നമ്മളെ ചിന്തിപ്പിക്കുന്നുണ്ടെങ്കിൽ, അതിലൂടെ നമുക്ക് മാറ്റം വരുന്നുണ്ടെങ്കിൽ അത് ഒരു മതനിഷ്ഠതയാണ് എന്ന് പറയേണ്ട ആവശ്യമില്ല. കാരണം അതൊരു തെറ്റായൊരു കാര്യമാണ്. കാരണം ഈ സിനിമയിൽ പറഞ്ഞത് നടന്ന സംഭവമാണ്. അത് എല്ലാവരും ചിന്തിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പൊളിറ്റിക്സിന് അത് സാരമായിട്ട് ബാധിക്കുന്നു എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ സംഘപരിവാർക്കെതിരെ പറഞ്ഞത്. വിശ്വാസം, സ്നേഹം, മതം ഇത് എല്ലാം പൊളിറ്റിക്സിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, അത് ഭയങ്കര വേദനാജനകമാണ്. കാരണം Kerala Story എന്ന സിനിമ ജസ്റ്റ് ഒരു സിനിമ മാത്രമല്ല, കേരളത്തിലുണ്ടായ പിഴവുകൾ ഒന്ന് ചൂണ്ടിക്കാട്ടിയത് തന്നെയാണ്. ഞാൻ ദേശീയ പുരസ്കാരത്തിന് ഒരുപാടൊന്നും സപ്പോർട്ട് ചെയ്യില്ല. കാരണം my name is Khan, Swades, Veer Zaara ഇതെല്ലാം ഷാറുഖ് ഖാൻ തകർത്ത് അഭിനയിച്ച ഒരു സിനിമയാണ്. കാരണം അഭിനയം എന്ന് പറഞ്ഞാൽ ഇതാണ് അഭിനയം, ഷാറുഖ് ഖാന്റെ അഭിനയം. ഇതിനൊന്നും ഒന്നും കൊടുക്കാണ്ട് ഒരു വെറും ഒരു കൊമേഴ്ഷ്യൽ തട്ടുപൊളിപ്പൻ പടമായ ജവാന് നല്ല നടനുള്ള അവാർഡ് ഷാറുഖ് ഖാന് കൊടുത്തിരിക്കുന്നു. അത്രയുണ്ട് ഇതിന്റെ നിലവാരം.